നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പാതി വിലയ്ക്ക് ഇരുചക്രവാഹനം ലക്ഷ്യമിട്ട് പണം നഷ്ടമായവരുടെ കണക്കുകൾ മാത്രം പുറത്തുവരുമ്പോൾ നൽകിയ മുഴുവൻ തുകയും അപേക്ഷിച്ചവർക്ക് തിരികെ നൽകിയിരിക്കുകയാണ് Muvattupuzha മുടവൂർ രാജീവ് ഗാന്ധി ക്ലബ്. ക്ലബ് പ്രസിഡന്റായ KP ജോയിയുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് ഒറ്റത്തവണയായി 23,04,000 രൂപ അനന്തകൃഷ്ണൻ അറസ്റ്റിലാകുന്നതിനു തൊട്ടുമുൻപ് നൽകിയത്.
CSR fund ഉപയോഗിച്ച് ഇരുചക്രവാഹനങ്ങൾ പകുതി വിലയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ് നിരവധി പേർക്ക് പണം നഷ്ടമായ സംഭവങ്ങളുടെ ഓരോ കഥകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതി അനന്തുകൃഷ്ണൻ അറസ്റ്റിലാകുകയും റിമാൻഡിൽ കഴിയുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് അറസ്റ്റിലാകുന്നതിന് ഏതാനും ദിവസം മുൻപ് മാത്രം 23 ലക്ഷത്തിലധികം രൂപ ഒറ്റത്തവണയായി Muvattupuzha മുടവൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രാജീവ് ഗാന്ധി ക്ലബിന് തിരികെ നൽകിയത്. മുടവൂർ രാജീവ് ഗാന്ധി ക്ലബ് പ്രസിഡന്റായ KP ജോയിയാണ് 40 പേരുടെ തുകയായ 23,04,000 രൂപ ആളുകൾക്ക് തിരികെ വാങ്ങി നൽകിയിരിക്കുന്നത്. വാഹനം നൽകാമെന്ന് പറഞ്ഞ സമയപരിധി കഴിഞ്ഞിട്ടും വാഹനം ലഭിക്കാത്തതിനെ തുടർന്ന് രണ്ടുപേർ Muvattupuzha പോലീസിൽ പരാതി നൽകിയിരുന്നു. KP Joy ഒന്നാം പ്രതിയും അനന്തുകൃഷ്ണനെ രണ്ടാം പ്രതിയാക്കിയുമാണ് Muvattupuzha പോലീസിൽ രണ്ടുപേർ കേസ് കൊടുത്തത്. Muvattupuzha സ്റ്റേഷൻ ഹൗസ് ഓഫീസർ KP ജോയിയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയും സംഭവത്തിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് KP Joy പണം തിരികെ ലഭിക്കാൻ അനന്തുകൃഷ്ണനെ സമീപിച്ചത്. ഫോണിലൂടെ നിരവധി തവണ പണം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അവസാനം നവംബർ 16-ാം തീയതി KP ജോയിയുടെ ക്ലബ് അടച്ച 23,04,000 രൂപ മുടവൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയായിരുന്നു. കേസ് നൽകിയ രണ്ടുപേർക്കും കൂടാതെ ഒരാൾക്കും അന്ന് സ്കൂട്ടർ നൽകി അനന്തു പ്രശ്നം പരിഹരിക്കുകയും കേസ് പിൻവലിക്കുകയും ചെയ്തു. ബാക്കിയുള്ള 40 പേരുടെ തുകയാണ് തിരികെ നൽകിയത്. തുക ഓരോരുത്തർക്കും ക്ലബിന്റെ അക്കൗണ്ടിലുള്ള ചെക്ക് വഴിയാണ് തിരികെ നൽകിയത്. രാജീവ് ഗാന്ധി ക്ലബിന്റെ നേതൃത്വത്തിൽ 24 പേർക്ക് സ്കൂട്ടറും 175 പേർക്ക് ലാപ്ടോപ്പും 250 പേർക്ക് തയ്യൽ മെഷീനും 6 പേർക്ക് വാട്ടർ പ്യൂരിഫയറും 1 ലക്ഷം രൂപയുടെ ജൈവവളവും 35 പേർക്ക് സ്കൂൾ കിറ്റും രാജീവ് ഗാന്ധി ക്ലബ് അനന്തുവിന്റെ സംഘടന വഴി വിതരണം ചെയ്തിട്ടുണ്ട്. സ്കൂട്ടർ ലഭിക്കാതെ വന്നതോടെ ആളുകളുടെ പരാതി വർദ്ധിച്ചതോടെയാണ് പണത്തിനായി അനന്തുവിനെ സമീപിച്ചതെന്നും ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ കാണുമ്പോൾ വളരെ ആശ്വാസമുണ്ടെന്നും പ്രസിഡന്റ് KP Joy പറഞ്ഞു.
ആദ്യം 21 വണ്ടി കൊടുത്തായിരുന്നു, സ്കൂട്ടർ കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയ പൈസ 43 പേർക്കിടെയാണ്. അതിൽ 3 പേർക്കിടെ വണ്ടി അവരിങ്ങനെ വണ്ടി ആവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി ആയിട്ട് വന്നപ്പോൾ രണ്ടുപേർ വന്നു. അപ്പോൾ അനന്ത് 3 പേർക്കിടെ വണ്ടി അനുവദിച്ച് തന്ന് ആ പരാതിക്കാർ രണ്ടുപേരും ഉൾപ്പെടെ 3 പേർക്ക് വണ്ടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആഴ്ചയിൽ 5 തൊട്ട് 10 വരെ വണ്ടി തരാമെന്നാണ് അനന്ത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പോയി വണ്ടി കിട്ടാതെ വന്നപ്പോൾ വേറെ 2 സ്ത്രീകൾ പരാതി കൊടുത്തു.
ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ Muvattupuzha CI എന്നെ വിളിച്ചു. വിളിച്ച് ഞാൻ ഒന്നാം പ്രതിയും അനന്ത് രണ്ടാം പ്രതിയായിട്ടാണ് കേസെടുത്തത്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പറഞ്ഞു, പൈസ കിട്ടുമെങ്കിൽ മേടിച്ചു കൊടുക്കുക, അതാണ് നല്ലത്, എൻ്റെ അന്വേഷണത്തിൽ ഇത് മുന്നോട്ട് പോവില്ല എന്ന് CI പറഞ്ഞു. ഈ പദ്ധതി മുന്നോട്ട് പോവില്ല എന്ന് CI പറഞ്ഞു. 40 പേർക്കിനെ റീഫണ്ട് ചെയ്യാൻ പറഞ്ഞു. കാരണം പുള്ളി അപ്പം അന്ന് അനന്ത് പറഞ്ഞു വണ്ടി തിരിച്ചു തരാം, വണ്ടി കുറേശ്ശെ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ടും വണ്ടി പിന്നെ സമയത്ത് കിട്ടാതെ വന്നപ്പോൾ റീഫണ്ട് തന്നെ മതിയെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞു. Muvattupuzha MLA എന്നെ കൊണ്ട് ഞാൻ വിളിപ്പിച്ചായിരുന്നു. പിന്നെ ഞാൻ നിരന്തരമായിട്ട് രാവിലെയും വൈകിട്ടൊക്കെ വിളിച്ച് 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 ദൈവാധീനം കൊണ്ട് അനന്ത് പൈസ തന്നു. 40 പേർക്ക് പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റി. അങ്ങനെ രക്ഷപ്പെട്ടതിൽ സന്തോഷമുണ്ട്.
നവംബർ 16-ന് ലഭിച്ച തുക മുഴുവനും നവംബർ 30ഓടുകൂടി എല്ലാവരും തിരികെ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. തുക തിരികെ വാങ്ങിയവരിൽ നിന്നും തുക സ്വീകരിച്ചതായുള്ള റെസിപ്റ്റ് KP Joy കൈപ്പറ്റിയിട്ടുണ്ട്. പണം തിരികെ ലഭിച്ചവരും ഇപ്പോഴത്തെ സംഭവവികാസങ്ങളിൽ അതീവ സന്തുഷ്ടരും സന്തോഷവാന്മാരുമാണ്.
ഞങ്ങൾ ജോയിച്ചേട്ടൻ്റെ അടുത്താണ് പൈസ അടച്ചത്. ഞങ്ങളുടെ പൈസ എല്ലാവർക്കും പിൻവലിച്ച് തരുമെന്ന് ജോയിച്ചേട്ടൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ പോയി, ഞങ്ങൾക്ക് സന്തോഷമായി. ഞങ്ങളടച്ച പൈസ എല്ലാവർക്കും കിട്ടി. മറ്റുള്ളവരുടെ പൈസയൊക്കെ തട്ടിപ്പ് പോയി എന്നാണ് ഞങ്ങളുടെ അറിവ്. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ജോയിച്ചേട്ടൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു, പൈസ വന്ന് പിൻവലിച്ചോ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കിട്ടി. വളരെ സന്തോഷമുണ്ട്.
ഏതായാലും കേരളമൊട്ടാകെ പണം നഷ്ടപ്പെട്ടവരുടെ കഥകൾ പുറത്തുവരുമ്പോഴാണ് തുക തിരികെ ലഭിച്ച 40-ലധികം ആളുകൾ ആശ്വാസമായി മൂവാറ്റുപുഴയിലുള്ളത്. സംഘടനയുടെ രജിസ്ട്രേഷൻ ഫീസ് എന്ന നിലയിലും ഒരു രൂപ പോലും ആരിൽ നിന്നും കൈപ്പറ്റിയിട്ടില്ലെന്നും KP Joy പറഞ്ഞു. രാജീവ് ഗാന്ധി ക്ലബിന്റെ പേരിൽ ഒരാൾക്കും ഒരു തുകയും ഇനി തിരികെ നൽകാനില്ലെന്നും KP Joy പറഞ്ഞു.
മറ്റ് സംഘടനകൾ 320 രൂപ ഓരോരുത്തരിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്, 500 മേടിച്ചവരുണ്ട്, 1000 മേടിച്ചവരുണ്ട്, അതിൽ കൂടുതൽ മേടിച്ച സംഘടനകളുണ്ട്. ഒരു രൂപ പോലും അധികം മേടിക്കാതെയാണ് ഞാൻ ഈ പദ്ധതി ചെയ്തത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ദൈവാധീനമായിട്ടാണ് ഞാനത് കണക്കാക്കുന്നത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.